Thanal Agro Farm and Nursery, Cheruvanchery.
Kannur അന്താരാഷ്ട്ര വിമാനത്താവളം എയർഫോഴ്സിന്റെ എയർപോർട്ടാക്കി മാറ്റാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് K P C C minority സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ ആർ മായൻ. കണ്ണൂർ വിമാനത്താവളത്തെ ഇല്ലാതാക്കാനുള്ള പ്രയത്നത്തിലാണ് കേന്ദ്ര സർക്കാർ. കണ്ണൂർ എയർപോർട്ട് ആക്ഷൻ കൗൺസിൽ നടത്തുന്ന നിരാഹാര സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും K P C C minority ഭാരവാഹികൾ മട്ടന്നൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സമരം വിദേശ ലോകത്ത് ചർച്ചയാണ്. വിദേശ വിമാന കമ്പനികൾ പോലും കണ്ണൂരിൽ സർവീസ് നടത്താൻ പോയിന്റ് ഓഫ് കോൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ട് പോലും അതൊന്നും ഗൗനിക്കാതെ പോവുകയാണ് കേന്ദ്ര സർക്കാർ. കണ്ണൂർ വിമാനത്താവളത്തെ ആസൂത്രിതമായി ഇല്ലാതാക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് കേന്ദ്ര സർക്കാർ. അത് അനുവദിക്കരുതെന്ന പ്രതിഷേധം കൂടുതലായി ഉണ്ടാകുന്നത് പ്രവാസികളിൽ നിന്നാണ്. കണ്ണൂരിലേക്ക് വന്നിറങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് ടിക്കറ്റ് വില കാരണം വരാൻ കഴിയാത്ത അവസ്ഥയാണ്.
കണ്ണൂരിൽ വിദേശ വിമാന കമ്പനികൾ വരാൻ വേണ്ടി എയർപോർട്ട് ഉണ്ടായ ആ സമയത്ത് തന്നെ യു എ ഇയിലെ ഇത്തിഹാദ് എയർലൈൻസും അതുപോലെ തന്നെ എമിറേറ്റ്സ് എയർലൈൻസ് ഒക്കെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് കത്ത് കൊടുത്തതാണ്. അതുപോലെ തന്നെ ഭീമന്മാരായ വിദേശ വിമാന കമ്പനികളൊക്കെ. പക്ഷേ അത് അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റിനെ കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ഗോവക്ക് പോലും പോയിന്റ് ഓഫ് കോൾ പദവി കൊടുത്തത്. ഇപ്പോൾ കണ്ണൂർ എയർപോർട്ടിനെ ആസൂത്രിതമാക്കി ആസൂത്രിതമായി ഇല്ലാതാക്കാനുള്ള ഒരു ഭഗീരഥ പ്രയത്നത്തിലാണ് കേരള കേന്ദ്ര ഗവൺമെന്റ്. അത് അനുവദിച്ചു കൊടുക്കരുത് എന്നുള്ളത് ഏറ്റവും വലിയ തലത്തിൽ ശ്രദ്ധിക്കപ്പെ ഏറ്റവും വലിയ തലത്തിൽ പ്രതിഷേധം ഉണ്ടാവുന്നത് പ്രവാസികളിൽ നിന്നാണ്. പ്രത്യേകിച്ച് പ്രവാസികളുടെ അവസ്ഥ നിങ്ങൾക്കറിയാം, വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരാണ്. അവർക്ക് നാട്ടിൽ വരുമ്പോൾ വലിയ തലത്തിൽ പണം കൊടുക്കേണ്ടി വരുന്നു, ടിക്കറ്റിന് വലിയ ചാർജ് കൊടുക്കേണ്ടി വരുന്നു. വിദേശ വിമാന കമ്പനികൾ കോഴിക്കോട് വരികയാണെങ്കിൽ ആ ചാർജ് കുത്തനെ കുറയും. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് വരാൻ പറ്റുന്നില്ല, കണ്ണൂരിലേക്ക് വരാൻ പറ്റുന്നില്ല, മറ്റു എയർപോർട്ടുകളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു.
ഏറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രവാസികളോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന നിഷ്ഠൂരമായ ക്രൂരതയാണ് ഈ വിമാനത്താവളത്തെ ഇല്ലാതാക്കുക എന്നത്. എയർഫോഴ്സിന്റെ എയർപോർട്ടാക്കി മാറ്റാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വിമാനത്താവളത്തെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന അവസ്ഥയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു എയർഫോഴ്സിന്റെ എയർപോർട്ടാക്കി മാറ്റാനുള്ള ശ്രമമാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്നത്. ഒരു വലിയ ഇൻഫ്രാസ്ട്രക്ചറുള്ള, വലിയ റൺവേ ഉള്ള ഒരു വലിയ എയർപോർട്ടിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു, ഇഞ്ചിഞ്ചായി കൊന്നുകളയുന്ന ഒരവസ്ഥ. ഈ ഘട്ടത്തിലാണ് രാജീവ് ജോസഫ് നടത്തുന്ന സമരത്തിന് പ്രസക്തി ഉണ്ടാവുന്നത്. മാത്രമല്ല, അദ്ദേഹം ഏഴ് ദിവസമായി നിരാഹാരം അനുഷ്ഠിക്കുന്നു. ഇന്ന് വരെ അദ്ദേഹത്തിന് ഒരു കേന്ദ്ര ഗവൺമെന്റ് ഒരു ഡോക്ടറെ അയച്ചുകൊണ്ട് പരിശോധിക്കാനോ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ശ്രദ്ധിക്കാനോ ഇന്ന് വരെ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം അവശയാ അവശനാണ്. ഏഴു ദിവസമായി അദ്ദേഹം നിരാഹാരം കിടക്കുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല, അദ്ദേഹത്തിന് വേണ്ട പരിശോധനകൾ കൊടുക്കുന്നില്ല. അപ്പം എല്ലാ തലത്തിലും അശ്രദ്ധയോടുകൂടി നീങ്ങുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റും അതുപോലെ തന്നെ അതിന് ശക്തമായ ഒരു സമീപനം സ്വീകരിക്കേണ്ട സംസ്ഥാന സർക്കാരും ഇതിൽ മൗനം ആണ് എന്നുള്ളതിൽ വലിയ സങ്കടകരമായ ഒരു കാര്യമുണ്ട്.
വിദേശ വിമാന കമ്പനികൾക്ക് കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനാവശ്യമായ പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കുക, പ്രവാസികളുടെ യാത്രാ പ്രശ്നങ്ങളെ പരിഹരിക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kannur Airport Action Council chairman Rajeev Joseph നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹത്തിന് K P C C minority department committee പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നതായും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന general secretary Asainar Haji, chairman K R Abdul Khader, general secretary Zubair Makka, vice president N R Mayan, Khalid Peringathur, Najeer Koroth എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.